ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ വീണ്ടും ഒന്ന് ആനപ്പുറത്ത് കയറാൻ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു ആനപ്പുറത്ത് കയറിയിട്ടുള്ള. ജയൻ മേങ്ങൂർ എന്ന ഒരു കലാകാരൻ്റെ ആ മഹാസൃഷ്ടിയെ കുറച്ച് സാമൂഹ്യ വിരുദ്ധർ ചേർന്ന് നശിപ്പിക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹം തളരാതെ വീണ്ടും ആ കലാസൃഷ്ടിയെ പുനർനിർമ്മിച്ചു. അദ്ദേഹത്തിന് ഒരു ക്യാൻവാസ് മാത്രമാണ് ഈ പാറ. അത് മനസ്സിലാക്കാതെയാണ് കുറച്ച് പേർ ചേർന്ന് അത് നശിപ്പിക്കുകയുണ്ടായത്. വളരെ മനോഹരമായി തന്നെ അത് ചെയ്തിട്ടുണ്ട് അദ്ദേഹം. അങ്ങനെ അതറിഞ്ഞപ്പോൾ മുതൽ പിള്ളേർക്ക് ഇത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. വളരെ മനോഹരമായിരിക്കുന്നുണ്ട്. ആദ്യത്തെക്കാളും കുറച്ചുകൂടി ഭംഗിയായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. എന്തായാലും ജയൻ ചേട്ടനെ ഒരുപാട് അഭിനന്ദനം അർഹിക്കുകയാണ്, ഇത്രയും വൃത്തിയായിട്ട് തോൽക്കാതെ ഇത് ചെയ്തിരിക്കുന്നതുകൊണ്ട്. നമ്മൾ ശ്രീകുട്ടൻ ഇത് കണ്ട വഴി തന്നെ ഓടി ഇതിൻ്റെ മുകളിലേക്ക് കയറി. പക്ഷേ അച്ചുവിന് ജീവനുള്ള ആനേനെയും പേടിയാണ്, ഈ ആനയെയും പേടിയാണ്. അങ്ങനെ ഞാൻ അവളെയും പിടിച്ചു കൊണ്ട് ഈ ആനപ്പുറത്തേക്ക് കയറിയിരിക്കുകയാണ്. എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്. കുട്ടികളുടെ കൂടെ കൂടി ഇതിൻ്റെ മുകളിൽ കയറിയിരുന്ന് നല്ല ചൂടാണ്. വൈകുന്നേരം സമയമായതുകൊണ്ട് പകലത്തെ ചൂട് മുഴുവൻ ശരിക്കും ഈ പാറയുടെ മുകളിലുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ചേർന്ന് നല്ല ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് നമ്മൾ പഴയ പുഴ പുലിയാണിപ്പാറയിലേക്ക് കയറിയിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ വൈകുന്നേര സമയത്ത് വന്ന് വന്നിരിക്കുന്നത് ഇവിടേക്ക്. വളരെ മനോഹരമാണ്. അവിടെ ഞങ്ങൾ പ്രതീക്ഷിച്ചേക്കാൾ ഒരുപാട് നല്ല തിരക്കുണ്ടായി. ഒരുപാട് ആളുകൾ അവിടെ, ഒരുപാട് വണ്ടികളും ഒക്കെ കാണുകയുണ്ടായി. എന്തായാലും വളരെ ഭംഗിയാണ് വൈകുന്നേരം സമയത്ത് അവിടെ ചെന്നപ്പോൾ. നല്ല കാറ്റും അവിടെ ഒരു ചെറിയ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു. ഒരു പരസ്യചിത്രമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വളരെ മനോഹരമാണ് ഇവിടെ സന്ധ്യാസമയത്തുള്ള ഒരു വൈബെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ്. എന്തായാലും അവിടെ എല്ലാവരും പോകണം. ഈ അജയൻ ചേട്ടൻ്റെ കലാസൃഷ്ടി കാണുന്നതിനോടൊപ്പം തന്നെ ഈ അമ്പലവും വന്ന് കാണുകയാണെങ്കിൽ വളരെ സന്തോഷം തരുന്നൊരു കാര്യമായിരിക്കും. വളരെ അധികം ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്ര അടുത്ത് ഉണ്ടായിട്ട് ഞങ്ങൾ ഒന്ന് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം മാത്രമേ ഇവിടെ പോയിട്ടുള്ളൂ. നിങ്ങൾക്ക് വന്ന് ഫോട്ടോ എടുക്കാനും അതുപോലെ വീഡിയോസൊക്കെ എടുക്കാൻ, റീൽസൊക്കെ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. എത്ര ഭംഗിയെന്ന് നമുക്ക് പറഞ്ഞാൽ പോലും തീരില്ല, അത്ര ഒരു ഭംഗിയാണ് ഇവിടെ. എന്തായാലും ഞങ്ങളിവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് കുട്ടികളും എല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് പോകാനെന്ന് തന്നെ തോന്നുന്നുണ്ടായില്ല. ചെറുതായിട്ട് ഇരുട്ട് വീണ് തുടങ്ങി. എന്നിട്ടും കുട്ടികൾക്ക് അവിടെ നിന്ന് പോകാനൊന്നും ഒട്ടും ആഗ്രഹം ഉണ്ടായില്ല. അത്രയും നല്ലൊരു രസമുള്ളൊരു സ്ഥലമാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ഇപ്പം സമയം ഏകദേശം ഏഴ് മണിയായി. പക്ഷെ മുകളിൽ ഇരുട്ട് വീണിട്ടില്ല. ഇങ്ങനെ ഓപ്പണായി കിടക്കുന്നത് കൊണ്ട് ഇവിടേക്ക് അങ്ങനെ ഇരുട്ടായിട്ടില്ല. ഞങ്ങളോടൊപ്പം തന്നെ ആ പരസ്യചിത്രത്തിൻ്റെ ആളുകളും പാക്കപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ പതുക്കെ താഴോട്ട് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്.